മഹത്വം കൊടുത്തൊന്ന് സ്തോത്രം ചെയ്യാൻ തയ്യാറാകും. കർത്താവെ, വചനത്തിന്റെ പ്രവൃത്തി എന്റെ അകത്ത് വെളിപ്പെടണമേ. അത് പിശാച് എടുത്തോണ്ട് പോകാൻ സമ്മതിക്കരുത്. അത് വഴിയരികിൽ വീഴാൻ അനുവാദം കൊടുക്കരുത്. അത് വാടിപ്പോകാൻ അനുവാദം കൊടുക്കരുത്. നല്ല നിലത്ത് വീണ വിത്ത് പോലെ ഫലം കായ്ക്കാൻ ഒന്ന് അധരം തുറന്ന് കർത്താവിന് മഹത്വം കൊടുത്ത് എല്ലാവരും ചേർത്തടിച്ച് കർത്താവിന് മഹത്വം കൊടുക്കാമോ? എല്ലാ കരങ്ങളും ചേർത്തടിച്ച് കർത്താവിന് മഹത്വം കൊടുക്കാം. ഒരു നിമിഷം എല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാമല്ലോ. എല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാം. Hallelujah, hallelujah. ഒന്ന് പ്രാർത്ഥിക്കാമോ? കർത്താവേ, ഈ വചനത്തിന്റെ പ്രവൃത്തി ഇന്ന് പകൽ എന്റെ മേൽ സംഭവിക്കണം. വിശ്വാസം പ്രാർത്ഥിക്കാമോ? കർത്താവെ, ചൈതന്യം തരാൻ കഴിയുന്ന, ജീവൻ തരാൻ കഴിയുന്ന, ചലനമറ്റത് ചലിപ്പിക്കാൻ കഴിയുന്ന ഈ വചനത്തിന്റെ പ്രവൃത്തി ഇന്ന് പകൽക്കാലം എന്റെ കുടുംബത്തിനകത്ത് സംഭവിക്കണമെന്ന് ഒന്ന് പ്രാർത്ഥിക്കാം. പിശാചേ, നീ ഇതെടുത്തോണ്ട് പോകാൻ നിനക്ക് അനുവാദമില്ല. പ്രശ്നമേ, ഇതിനെ ഞെരുക്കാൻ നിനക്ക് അനുവാദമില്ല. ഇന്ന് രാവിലെ യാതൊരു പ്രാർത്ഥിച്ചേ. ഹല്ലേലൂയ. വാഗ്ദത്തം കർത്താവ് തന്നിട്ടുണ്ടെങ്കിൽ അവിടെ എത്തിക്കാൻ ദൈവം വിശ്വസ്തനായ കർത്താവാണ്. എല്ലാ കരങ്ങളും ചേർത്തടിച്ച് കർത്താവിന് മഹത്വം കൊടുക്കാമല്ലോ.
കേൾക്കപ്പെട്ട ദൈവജനത്തെ ധ്യാനിച്ചുകൊണ്ട് നമുക്ക് അല്പസമയം ദൈവത്തെ സ്തുതിക്കാം. ഇന്ന് പകൽ നമ്മുടെ ഈ കൂട്ടായ്മ യോഗത്തിൽ കർത്താവിന്റെ ദാസനിലൂടെ ദൈവവചനത്തിന്റെ ഒരു വിത നടന്നിരിക്കുകയാണ്. ആ വചനത്തിന് എന്തെല്ലാം ചെയ്യാൻ കഴിയുമെന്ന് വളരെ ശക്തമായ വചനത്തിലൂടെ ഇന്നൊരു പകൽക്കാലം നമ്മെ അറിയിച്ചിരിക്കുകയാണ്. ഇനിയും അതിന് ആമേ ഫലം കൊടുക്കുവാനുള്ള സമയമാണ്. എത്ര പേര് ഹൃദയം ഒരുക്കി കൊടുക്കും? ഒരുക്കി കൊടുത്താൽ ഇപ്പോൾ തന്നെ അതിന്റെ ഫലം നമുക്ക് അനുഭവിക്കാൻ കഴിയും. കർത്താവിന്റെ ദാസനെ ശക്തിയായി പരിശുദ്ധാത്മാവ് ഉപയോഗിച്ചല്ലോ. ആമേ, എല്ലാ സഭകളിലേക്ക് ദൈവവചനത്തിന്റെ ശക്തി കടന്നു ചെല്ലട്ടെ. നമ്മുടെ സെക്ഷന്റെ എല്ലാ മണ്ഡലങ്ങളിലേക്കും വചനം കടന്നു ചെല്ലട്ടെ. അസാധ്യങ്ങൾ സാധ്യമാകട്ടെ. ഉണങ്ങിയിരിക്കുന്ന മണ്ഡലങ്ങൾ, ഹല്ലേലൂയ, വേർവിട്ടിരിക്കുന്ന മണ്ഡലങ്ങൾ, ശുഷ്കിച്ചിരിക്കുന്ന മണ്ഡലങ്ങൾ, ചലനമില്ലാത്ത മേഖലകള് എവിടെയും ഇന്ന് വചനത്തിന്റെ ശക്തി കടന്നു ചെല്ലട്ടെ. വിശ്വാസത്തോടെ ഒരു പാട്ടിന്റെ ചില ചരണങ്ങൾ മാത്രം പാടി വിശ്വാസത്തോടെ ദൈവത്തിന് മഹത്വം കൊടുക്കുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തി നമ്മുടെ നടുവിൽ ഇന്ന് പകൽ നടക്കുകയാണ്. ഹല്ലേലൂയ.
ദൈവവചനം ജീവനും ശക്തിയുമാകയാൽ ആത്മരക്ഷയും ദേവനും ഉള്ളത്തിൽ കൈക്കൊണ്ടാൽ. ദൈവവചനം ജീവനും ശക്തിയുമാകയാൽ ആത്മരക്ഷയും ദേവനും ഉള്ളത്തിൽ കൈക്കൊണ്ടാൽ. ആത്മമരണം മാറും, നീതിയിൽ അവൻ വാഴും. ആത്മമരണം മാറും, നീതിയിൽ അവൻ വാഴും. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. യേശുവിൻ തിരുപാദത്തിൽ ഇരുന്നു കേൾക്കുക നാം. തന്റെ വിശുദ്ധ വാക്യത്തിൽ നമ്മുടെ ജീവനാ.
യേശുവിൻ തിരുപാദത്തിൽ ഇരുന്നു കേൾക്ക നാം. തന്റെ വിശുദ്ധ വാക്യങ്ങൾ നമ്മുടെ ജീവനാ.
യേശുവിൻ സുവിശേഷം ദിവ്യമാ ഉപദേശം. യേശുവിൻ സുവിശേഷം ദിവ്യമാ ഉപദേശം. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. ആമേൻ. അന്ധനു കാഴ്ച നൽകുവാൻ വചനമാർഗമാ. സത്യത്തിനത് കാക്കുവാൻ സ്വർഗത്തിൻ ദാനമാ. അന്ധനു കാഴ്ച നൽകുവാൻ വചനമാർഗമാ. സത്യത്തിനത് കാക്കുവാൻ സ്വർഗത്തിൻ ദാനമാ. ഒഴിയും നിത്യനാശം, കാലിനൊരു പ്രകാശം. ഒഴിയുവാൻ നിത്യനാശം, കാലിനൊരു പ്രകാശം.
കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. ഓ, കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
അവേ സത്യദൈവത്തിൻ ഭക്തന്മാർ വചനം കാക്കയാ. സൽപ്രവൃത്തിക്ക് ശക്തന്മാർ ആകുന്നു നാട്ടുകാർ. സത്യദൈവത്തിൻ ഭക്തന്മാർ വചനം കാക്കയാ. സൽപ്രവൃത്തിക്ക് ശക്തന്മാർ ആകുന്നു നാട്ടുകാർ. ദൈവമുഖപ്രസാദം, കാലിനൊരു പ്രകാശം. ദൈവമുഖപ്രസാദം, നിത്യമവർക്ക് നാദം.
കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
അവേ കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. അവേ കേൾക്കുക നാം, കാക്കുക നാം
ജീവന്റെ വാക്യങ്ങൾ.
അവേ
കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
അവേ കേൾക്കുക നാം.